Sky YouTube ചാനലിൻ്റെ സഞ്ചാരി എന്ന ട്രാവലിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുമലൈ കോവിൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിൽ പാൻപൊഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മുരുകക്ഷേത്രമാണ് തിരുമലൈ കോവിൽ. ഞങ്ങൾ തിരുമലൈ കോവിൽ ക്ഷേത്രത്തിന് തൊട്ട് താഴെയുള്ള പൻപൊഴി എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും അതിർത്തി പങ്കുവയ്ക്കുന്ന പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്ത് വരെ നമുക്ക് വാഹനത്തിൽ തന്നെ എത്താൻ കഴിയും. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഗേറ്റ്. ഇതുവഴിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഈ ഇതുവഴി ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡ് വഴി ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്താൻ കഴിയും. ഇവിടെ ഒരു നിശ്ചിത ഫീസ്, മേല് പാർക്കിങ്ങിന് വേണ്ടി നമ്മൾ കയറുന്നതിന് തൊട്ടടുത്ത് തന്നെ നിശ്ചിത ഫീസ് അവർ ഈടാക്കുന്നുണ്ട്. ടൂ വീലറിന് ഇരുപത് രൂപയും ഫോർ വീലറിന് അൻപത് രൂപയുമാണ് ഈടാക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ക്ഷേത്രത്തിന് താഴെ നിന്നും മുകളിലെത്തുന്നതിന് വേണ്ടി റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. അതുവരെ കാൽനടയായാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നത്. നമ്മൾ മുകളിലേക്ക് പോകുന്തോറും നമ്മുടെ ഒരു സൈഡിനായിട്ട് സഖ്യപർവ്വതം കാണാൻ കഴിയും. അതിനപ്പുറത്ത് കേരളമാണ്, നമ്മുടെ അതിർത്തി പ്രദേശമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ആ കാണുന്ന കുന്നുമലകളുടെ അപ്പുറത്തായി കേരളമാണ്. അങ്ങനെ നമ്മുടെ അതിർത്തി ഭാഗമാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ മലകൾക്കപ്പുറം അച്ചൻകോവിൽ, കേരളത്തിലെ പ്രധാന സ്ഥലമായിട്ടുള്ള അച്ചൻകോവിലും ആ മലകൾക്ക് അപ്പുറ ഭാഗമാണ്. തിരുവനന്തപുരത്ത് നിന്നും നൂറ്റിപ്പത്ത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ. നമ്മൾ വാഹനത്തിൽ വരുമ്പോൾ നമുക്ക് കയറിപ്പോവാൻ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്ന ഈ ഭാഗമാണ്. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പരിചയമായിരിക്കും. കാരണം അല്ലു അർജുൻ്റെ പുഷ്പ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന പാട്ടുരംഗം ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ ഈ ക്ഷേത്രത്തിലാണ്. പുഷ്പ സിനിമയിലെ പാട്ടുരംഗത്തിൽ ഈ പാറയുടെ മുകളിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ നല്ലൊരു വ്യൂ കാണിക്കുന്നുണ്ട്. താഴെയാണ് നമ്മൾ കയറി വന്ന ആ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്നതിന് പടികൾ വഴിയും കയറി വരാൻ കഴിയും. അറുന്നൂറ്റി എഴുപത്തിരണ്ടോളം പടികളുണ്ട്. പളനി ക്ഷേത്രം പോലെ അപ്പുറവും ഇപ്പുറവുമായി രണ്ട് സൈഡും പടികളുണ്ട്. അത് ഒരു ഭാഗത്തുകൂടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയറി വരാൻ കഴിയുന്ന രീതിയിലാണ് പടികൾ ചെയ്തിരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ മുരുകനെ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നാണ് വിളിക്കുന്നത്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നക്ഷത്ര ക്ഷേത്രം കൂടിയാണ് തിരുമലൈ കോവിൽ. തെങ്കാശിയിൽ നിന്നും വരികയാണെങ്കിൽ ഇവിടേക്ക് എത്തുന്നതിന് പതിനാറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നിരവധി ആൾക്കാർക്ക് തിരുമല എന്നാണ് പേരിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നമ്മളിവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട്, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ് വഴി ചെങ്കോട്ടയിലെത്തി ചെങ്കോട്ടയിൽ നിന്നും നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. മുരുകക്ഷേത്രം കൂടാതെ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ തിരുമലൈ കാളിയമ്മൻ എന്നൊരു ക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. വയലേലകളും ചെറു ഗ്രാമങ്ങളും നിരവധി തെങ്ങിൻ തോപ്പുകളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അങ്ങകലെയായി കാണുന്ന ഒരു ചെക്ക് ഡാമാണ്. അത് മേക്കര ഡാം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രക്കുളമാണ്. ഈ കുളത്തെ പത്മതീർത്ഥ കുളം എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു അതിശയം തന്നെയാണ്. ഈ കുന്നിന് മുകളിൽ ഇത്ര വളരെ മനോഹരമായി ഇത്ര വലിയൊരു കുളം, ക്ഷേത്രക്കുളം ഉള്ളത് നമുക്ക് ഒരു അതിശയം തന്നെയാണ്. ഈ ക്ഷേത്രത്തിന് അരികിൽ വെച്ചാണ് അഗസ്ത്യർ മുനിയുടെ മുന്നിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ടത് എന്നൊരു ഐതിഹ്യം ഇവിടെയുണ്ട്. ദിനംപ്രതി നിരവധി ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നത്. എന്നാലും ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമെല്ലാം വളരെ വൃത്തിയായാണ് അവർ പരിപാലിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. Sky youtube channel ഇൻ്റെ യാത്ര എന്ന പരിപാടിയിൽ തിരുമലൈ കോവിലിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Sky youtube channel ഇൻ്റെ യാത്ര എന്ന പരിപാടിയിലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.